അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മദ്രസ പരീക്ഷയ്ക്കൊരുങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് പത്താം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്യുകയാണ്. പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം, ശ്രദ്ധിക്കുക.
ഒന്ന്, അസ്സലാത്തു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ മിൻ അഫ്ളലിൽ അഅമാൽ, അമലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതിൽപ്പെട്ടതാണ്. രണ്ട്, അഅ്ളമു മുഅ്ജിസാത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഖുർആനുൽ അദീം, നബിയുടെ ഏറ്റവും മഹത്തായ മുഅ്ജിസത്ത് ഖുർആൻ. മൂന്ന്, വുലിദ ഈസ അലൈഹിസ്സലാം മിൻ മറിയമ ദൂന അബിൻ, പിതാവില്ലാതെ മറിയമിൽ നിന്ന് ജനിച്ചതാണ് ഈസാ നബി അലൈഹിസ്സലാം. അർ-റസൂലു അഫ്ളലു മിനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയേക്കാൾ അഫ്ളലാണ് റസൂൽ. അൽ ഈമാനു ബിർറുസുലി റുക്നുൻ മിൻ അർക്കാനിൽ ഈമാൻ. സുമ്മ അൻശഅനാഹു ഖൽഖൻ ആഖർ ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന മിൻ അഫ്ളലി അയ്യാമിക്കും യൗമുൽ ജുമുഅ. വസ്സലാത്തു മിനല്ലാഹ്, അല്ലാഹുവിൽ നിന്നുള്ള സ്വലാത്ത്. അർറഹ്മത്തുൽ മഖ്റൂനത്തു ബിത്തഗ്ലീം, തമ്മിം പൂരിപ്പിക്കാനാണ്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ബഖീലു മൻ ദുക്കിർതു ഇൻദഹു ഫലം യുസല്ലി അലൈഹി. വഇന്ന മിൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാ ഫീഹാ നദീർ. വഫിൽ അർളി ആയാത്തുൽ ലിൽ മുഖിനീൻ വഫീ അൻഫുസികും അഫലാ തുബ്സിറൂൻ. ഇന്നല്ലാഹ ഹറമ അലൽ അർളി അജ്സാദൽ അംബിയാ. ഹദീസുകളൊക്കെ എല്ലാം കാണാതെ പഠിക്കുക. ബയ്യിൻ വ്യക്തമാക്കാനാണ്. അൽ മുജിസത്തു, മുജിസത്ത് എന്നാൽ എന്ത്? അംറുൻ ഖാരിഖുൽ ലിൽ ആദത്തി യദ്ഹറു അലാ യദി മുദ്ദഇൻ നബുവത്തി ഇൽഹാറൻ ലിസിദ്ഖിഹി. പ്രവാചകത്വം വാദിക്കുന്ന ഒരാളിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയെ വെളിപ്പെടുത്താൻ വേണ്ടി പതിവിന് വിപരീതമായി ഉണ്ടാകുന്ന കാര്യമാണ് മുജിസത്ത്. അന്നബിയു, ആരാണ് നബി പറഞ്ഞാൽ? അന്നബിയു ദക്കറുൻ ഹുറുൻ മുഖ്ബിറുൻ അനില്ലാഹി തആല ബിൽ വഹയി, അള്ളാഹുവിൽ നിന്നും വഹയി കൊണ്ട് സംസാരിക്കുന്ന സ്വതന്ത്രനായ പുരുഷനാണ് നബി എന്ന് പറഞ്ഞാൽ. അപ്പോൾ റസൂലോ? വന്നബിയു ഇൻ ഉമിറ ബിത്തബ്ലീഗി ഫറസൂലുൻ, എത്തിച്ചു കൊടുക്കൽ കൊണ്ട് കൽപ്പിക്കപ്പെട്ട നബിയാണ് റസൂൽ. അടുത്ത ചോദ്യം അജിബ് ഉത്തരം പറയാനാണ്. മൻഷഉൽ മാഹിയ, ഭക്ഷണങ്ങളുടെ ഉത്ഭവം ഏതാണെന്ന ചോദ്യം. അത്തുറാബു മണ്ണാണ്. അന്നുത്ഫത്തു തശ്മലു അലാമ, ബീജം അത് ഉൾക്കൊള്ളും എന്തിൻ്റെ മേലെന്നാണ് ചോദ്യം. തശ്മലു അലാ അക്സറ മിൻ ഇശ്രീന മില്യൂനൻ മിനൽ ഖലായ. നുത്ഫത്ത് ഇരുപത് മില്യണിലധികം ബീജാണുക്കൾ ഉൾക്കൊള്ളുന്നതാണ്. ഇലാമൻ അർസല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ അള്ളാഹിൻ്റെ റസൂലിനെ അയക്കപ്പെട്ടു ആരിലേക്ക്? മബൂസുൻ ഇലാ കാഫത്തിൽ അറബി വൽ അജം വഇല സകലൈനിൽ ജിന്നി വൽ ഇൻസി ജമീഅ, എല്ലാവരിലേക്കുമാണ് അയക്കപ്പെട്ടിട്ടുള്ളത്. അടുത്ത ചോദ്യം, മുഅ്ജിസത്ത് സ്വാലിഹ് അലൈഹി സ്വലാം, സ്വാലിഹ് നബിൻ്റെ മുഅ്ജിസത്ത് എന്താണ്? യഖ്രിജു ലഹും നാഖതൻ മിൻ സഖറത്തിൻ, പാറയുടെ ഉള്ളിൽ നിന്ന് ഒട്ടകത്തെ പുറപ്പെടുവിച്ചതാണ് സ്വാലിഹ് നബി അലൈഹി സ്വലാമിൻ്റെ മുഅ്ജിസത്ത്. റത്തിബ് തർത്തീബാക്കാനാണ്. കാല സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സല്ല അലയ്യ വാഹിദത്തൻ സല്ലല്ലാഹു അലൈഹി ബിഹാ അശ്റ, അത് ക്രമത്തിലാക്കാനാണ്. മറ്റൊന്ന്, കാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹൈസുമാ കുന്തും ഫസല്ലു അലയ്യ ഫഇന്ന സ്വലാത്തക്കും തബ്ലുഗ്നി. തർജിം. കാന ഈസാ അലൈഹിസ്സലാം യുബ്രിഉൽ അക്മഹ വൽ അബ്റസ വയുഹ്യിൽ മൗതാ ബിഇദ്നില്ലാ. ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടെ അന്ധനെയും വെള്ളപ്പാണ്ടുകാരനെയും സുഖപ്പെടുത്തുന്നു, മരിച്ചവരെ ജീവിപ്പിക്കുകയും ചെയ്യുന്നു. തുബുൽമാന ഇൻഷിഖാക്ക് പിളരുക പിളരുക. ബുവൈല അണ്ടം. മുഖ്തറ ശാസ്ത്രജ്ഞൻ കണ്ടുപിടുത്തക്കാർ. ബലാഗത്ത് സാഹിത്യം. അലുലാത്ത് മാംസപേശികൾ. ഖസർ കൊട്ടാരം.
മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ നമുക്കൊന്ന് ആൻസർ ചെയ്ത് നോക്കാം.
യോജിപ്പിക്കാനാണ്. അഹ്സനുൽ ഖാലിഖീൻ ആരാണ്? അള്ളാഹു തആല. പിന്നെ അവ്വലു അത്വാരി ഖൽഖിൽ ഇൻസാൻ, മനുഷ്യൻ്റെ സൃ മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ പ്രഥമ ഘട്ടം അന്നുത്ഫത്തു. മൻഷഉമായ തഅദൽ ഇൻസാൻ, മനുഷ്യൻ ഭക്ഷിക്കുന്നതിൻ്റെ ഉത്ഭവം അത്തുറാബു. അന്നബിയു ഇൻ ഉമിറ ബിത്തബ്ലീഗി,
എത്തിച്ചു കൊടുക്കൽ കൊണ്ട് കൽപ്പിക്കപ്പെട്ടാൽ നബി ആരായി? ഫറസൂലുൻ ഐലൻ.
റുക്നുൻ മിൻ അർക്കാനിൽ ഈമാൻ അൽ ഈമാനു ബിർറുസുലി. അഫ്ളലു മിനൻ നബി, നബിയേക്കാൾ അഫ്ളലാണ് റസൂൽ. ഇനി നുക്കമ്മിലു ബിൽ മുനാസിബി, ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചത് തിരഞ്ഞെടുക്കാനാണ്.
തസീറു നുത്ഫത്ത്, ഫസ്റ്റ് തസീറു നുത്ഫത്ത് ഫി റഹ്മിൽ മർഅത്തി അലഖത്തൻ, സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ അത് രക്തപിണ്ഡമാകുന്നു. തസീറു മുദ്അത്തൻ, പിന്നത് മാംസക്കഷ്ണമാകുന്നു. സുമ്മ തകൂനു ഇളാമൻ, പിന്നീടത് എല്ലാവുകയും. സുമ്മ യംബുതുൽ ലഹ്മ അലൈഹ, അതിനുശേഷം അതിന്മേൽ മാംസം മുളക്കുകയും ചെയ്യുന്നു. വയക്സൂഹ വതദ്ഹറുൽ അദുലാത്ത്, അതിനെ ആവരണം ചെയ്യപ്പെടുകയും മാംസപേശികൾ പ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. വതതകവ്വനു ബഖിയ്യത്തു അഅ്ളാഇൽ ജിസ്മി ഹത്താ യകൂന ഖൽഖൻ ആഖർ, ശരീരത്തിലെ ബാക്കി അവയവങ്ങൾ രൂപപ്പെടുകയും അത് മറ്റൊരു സൃഷ്ടിയായി തീരുകയും ചെയ്യുന്നു. നക്തുബുൽ ഇസ്നൈൻ, രണ്ടെണ്ണം എഴുതാനാണ്. ഉമൂറുൻ ഫുദ്ദില ബിഹാ നബിയുന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ സാഇരിൽ അംബിയാ, നമ്മുടെ നബി മറ്റു അമ്പിയാക്കളേക്കാൾ ശ്രേഷ്ഠമായ കാര്യങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ്. ഉർസിൽതു ഇലൽ ഖൽഖി കാഫതൻ, ഖുത്തിമ ബിൻ നബിയൂൻ, ഖാത്തിമുൻ നബിയീൻ. മുഅ്ജിസാത്തു നബിയിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുടെ മുഅ്ജിസത്തിൽ നിന്ന് രണ്ടെണ്ണം എഴുതാൻ. ഇൻഷിഖാഖുൽ ഖമർ, ഇൻഷിഖാഖുൽ ഖമർ, ചന്ദ്രൻ പിളർന്നത്. തകല്ലുമിൽ ബഹായിം, മൃഗങ്ങൾ സംസാരിച്ചത്. വനബഹിൽ മാഇ മിൻ ബൈനി അസാബിഹി, വിരലുകൾക്കിടയിൽ നിന്ന് വെള്ളമുറവെടുത്തത്. ഇസ്രാ മിറാജ്, ഇതൊക്കെ നബിയുടെ മുഅ്ജിസത്തുകളാണ്. അന്നത്തുഫത്ത് തഷ്മലു അലാമ, നത്തുഫത്ത് ഉൾക്കൊള്ളും എന്തിൻ്റെ മേൽ? ഹിയ തഷ്മലു അലാ അക്സറ മിൻ ഇശ്രീന മില്യൂനൻ മിനൽ ഖലായ, ഇരുപത് മില്യണിനേക്കാൾ കൂടുതൽ ബീജാണുക്കൾ ഉൾക്കൊള്ളുന്നതാണ്. അൽ മുഅ്ജിസത്തു മാഹിയ അംറുൻ ഖാരിഖുൻ ലിൽ ആദത്തി യദ്ഹറു അലാ യദി മുദ്ദഇ നബുവതി ഇദ്ഹാറൻ ലി സിദ്ഖിഹി. മാദാ യസാമുൽ ഖാദിയാനിയൂൻ, ഖാദിയാനികളുടെ വാദം എന്താണ്? അന്ന മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി നബിയുൻ ബാദ നബിയിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബിയുടെ ശേഷമുള്ള നബിയാണ് മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി എന്നാണ് അവരുടെ വാദം. അന്നബിയു മൻഹും, ആരാണ് നബി? അന്നബിയു ദക്കറുൻ ഹുറുൻ മുഖ്ബിറുൻ അനില്ലാഹി തആല ബി വഹിയിൻ, വഹി കൊണ്ട് അള്ളാഹുവിനെ കുറിച്ച് സംസാരിക്കുന്ന സ്വതന്ത്രനായ പുരുഷനാണ് നബി. അടുത്ത ചോദ്യം, ഇദാ അംഅനൽ ഇൻസാനു നളറഹു ബിൽ ഖൽബി സലീമി ഐക്കന ബിമ, മനുഷ്യൻ ഗാഢമായി സലീമായ ഹൃദയം കൊണ്ട് ചിന്തിക്കുകയാണെങ്കിൽ ഉറപ്പിക്കാം. എന്തുകൊണ്ട് ഉറപ്പിക്കാം?
ഐക്കന ബി ഉജൂദില്ലാഹി തആല വ വഹ്ദാനിയത്തിഹി വ ഖുദ്റത്തിഹി. അള്ളാഹുവിൻ്റെ ഉജൂദ് കൊണ്ടും വഹദാനിയത്ത് ഏകത്വം കൊണ്ടും ഖുദ്റത്ത് കൊണ്ടും ഉറപ്പിക്കാൻ കഴിയും.
നുബയ്യിനു വാഹിദത്തൻ മിൻ മുഅ്ജിസാത്തി മയ്യത്തി, താഴെ വരുന്നവരുടെ മുഅ്ജിസത്തിൽ നിന്ന് ഓരോന്ന് എഴുതാനാണ്. ഈസാ അലൈഹിസ്സലാം, ഈസാ നബിൻ്റെ മുഅ്ജിസത്ത് യുബ്രി ഉൽ അക്മഹ വൽ അബ്റസ വയുഹിയിൽ മൗതാ ബിഇദ്നില്ലാ, അന്ധതയെയും വെള്ളപ്പാണ്ടിനെയും മാറ്റുകയും മരിച്ചവരെ ജീവിപ്പിക്കുകയും ചെയ്യും. സോലിഹ് അലൈഹിസ്സലാം യുഖ്രിജു നാഖതൻ മിൻ സഖറത്തി, പാറയുടെ ഉള്ളിൽ നിന്ന് ഒട്ടകത്തെ പുറപ്പെടുവിച്ചത്. മൂസ അലൈഹിസ്സലാം അസാ മൂസ അലൈഹിസ്സലാം ഇദാ അൽഖാഹ സാറത്ത് ഹയ്യത്തൻ, മൂസാ നബിയുടെ കയ്യിലെ വടി താഴെയിട്ടാൽ അത് പാമ്പ്, വലിയൊരു പാമ്പാകുന്നു, അതിനെ പിടിച്ചാൽ അത് വടിയാകുന്നു. നഷ്റഹുൽ മാന, അർത്ഥം കൊടുക്കാനാണ്. അല്യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കും അൽ ഇസ്ലാമ ദീനാ. നിങ്ങൾക്ക് ഇന്ന് ഞാൻ നിങ്ങളുടെ മതത്തെ പൂർത്തീകരിച്ചു തരികയും എൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് സമ്പൂർണമാക്കുകയും ഇസ്ലാമിനെ മതമായി തൃപ്തിപ്പെടുകയും ചെയ്തിരിക്കുന്നു. വഇമ്മിൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാ ഫീഹാ നദീർ, ഒരു മുന്നറിയിപ്പുകാരൻ വന്നു പോവാത്ത ഒരു സമുദായവും ഉണ്ടായിട്ടില്ല. നക്തുബുൽ മാന, അർത്ഥമെഴുതുക. ഖസ്റുൻ കൊട്ടാരം, ലബിനത്തുൻ ഇഷ്ടിക, നുള്ളാറ് കാഴ്ചക്കാർ, സവാബ് പ്രതിഫലം കൂലി, മുഖ്തറ ശാസ്ത്രജ്ഞർ കണ്ടുപിടുത്തക്കാർ.
ഇൻഷാ അള്ളാഹ് പാഠങ്ങൾ മുഴുവനും പഠിക്കുക, ഉന്നത വിജയം നേടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇരു വീട്ടിലും വിജയിക്കുന്നവരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എല്ലാ ഇടങ്ങളിലും വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.